കാണാൻ വലിയ ഭംഗിയൊന്നുമില്ല, പക്ഷേ ഡ്യൂറബിലിറ്റിയുടെയും ഫ്ലെക്സിബിലിറ്റിയുടെയും കാര്യത്തിൽ ഇവനെ വെല്ലാൻ വേറെ ആരുമില്ല. പറഞ്ഞു വരുന്നത് യുവാക്കളുടെ ഹരമായി മാറിയ crocs എന്ന ബ്രാൻഡിനെ കുറിച്ചാണ്. അധിക വലിപ്പവും കാണാനുള്ള അഭംഗിയും കാരണം തുടക്കത്തിൽ ബ്രാൻഡിന് വലിയ കുതിപ്പുണ്ടാക്കാനായില്ല എങ്കിലും ഭംഗിയിലല്ല കംഫർട്ടബിൾ ആകുന്നതാണ് കാര്യമെന്ന് ആളുകൾ എന്ന് മാറി ചിന്തിച്ചു തുടങ്ങിയോ അന്ന് ബ്രാൻഡിന്റെ തലവര തന്നെ മാറി. അങ്ങനെ മില്യണുകളുടെ നഷ്ടം പറഞ്ഞിരുന്ന കമ്പനിയാണ് ചുരുങ്ങിയ കാലം കൊണ്ട് 2 ബില്യൺ US ഡോളറിന്റെ ആസ്തിയിലെത്തിയത്. Scott Seamans, Lyndon Hansens, George Bodecker Junior എന്ന മൂന്ന് സുഹൃത്തുക്കളുടെ ഐഡിയയാണ് പിന്നീട് നൂതനമായ ഷൂ എന്ന ആശയത്തിലേക്ക് അവരെ എത്തിച്ചത്. ഒരിക്കൽ കരീബിയൻ കടൽ സന്ദർശിച്ച മൂവരും കനേഡിയൻ കമ്പനിയായ ഫോംസ് ക്രിയേഷൻസ് ഒരുക്കിയ ഒരു വ്യത്യസ്തമായ ബോട്ട് ഷൂ കാണാനിടയായി. കരയിലും വെള്ളത്തിലും ഒരുപോലെ ഉപയോഗിക്കാവുന്ന ആ ഷൂസിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ടാണ് അവർ ക്രോക്സിന് ജന്മം നൽകിയത്. 13 ഹോൾസ് ഉള്ള ക്രോക്സിന്റെ ഷൂസ് എങ്ങനെ ഇട്ടാലും നിവർന്ന് തന്നെ വീഴും. ഏത് സാഹചര്യത്തിലും വെള്ളത്തിൽ പൊങ്ങിക്കിടക്കാൻ കഴിയുന്നതും ക്രോക്സിന് മാത്രം അവകാശപ്പെടാവുന്ന പ്രത്യേകതയാണ്. പല ബ്രാൻഡുകളും ക്രോക്സിനെതിരെ മത്സരിച്ചിട്ടുണ്ടെങ്കിലും ഹൈ ക്വാളിറ്റിയിൽ ലൈറ്റ് വെയിറ്റ് ആയ മുതലച്ചെരുപ്പുകളുടെ തട്ട് താണ് തന്നെയിരുന്നു.